ഓൾ, നമുക്ക് ഇന്നത്തെ റീഡിംഗ് എന്താണെന്ന് നോക്കാം. ഇവിടെ കാണാൻ പറ്റുന്നത് നിങ്ങളിപ്പോൾ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലോട്ട് എത്തിയതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഹൈലി പ്രൊഫഷണലായിട്ടുള്ള നിങ്ങളെ പോസിറ്റീവ് എനർജിയാണ് ലീഡ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളിലധികവും സ്പിരിച്വൽ വർക്ക്സ് ചെയ്യാനായിട്ട് നിയോഗിക്കപ്പെട്ടവരായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. വളരെ പവിത്രവും പരിശുദ്ധവുമായ കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഡ്യൂട്ടി എന്നാണ് ഇവിടെ കാണുന്നത് കേട്ടോ. നിങ്ങൾ വളരെയേറെ സക്സസ്ഫുൾ ആകുന്ന വ്യക്തിത്വമായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഉള്ളിൽ വളരെയധികം മാജിക്കൽ പവർ ഉണ്ടെന്ന് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നിങ്ങൾ കണക്റ്റായിട്ട് വരുന്ന ഒരു സമയം കൂടിയായിട്ടാണ് ഇവിടെ അറിയാൻ പറ്റുന്നത്. പിന്നെ നിങ്ങൾക്ക് പൂർവ്വജന്മങ്ങളിൽ തന്നെ നിങ്ങൾ ആർജിച്ചെടുത്ത പല കഴിവുകളിലും നിങ്ങളോട്ട് കണക്റ്റായിട്ട് വരുന്നുണ്ടെന്ന് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ഈ ഡ്യൂട്ടി ചെയ്യാൻ നിയോഗിക്കപ്പെട്ടവരാണ്. നിങ്ങളെ ഡിവൈൻ സ്വയം സെലക്ട് ചെയ്തതാണെന്നാണ് ഇവിടെ കാണുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ബാല്യകാലത്തുള്ള വീടൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അത് സ്വപ്നത്തിൽ കാണാനോ അല്ലെങ്കിൽ അത് ഓർമ്മയിൽ വരാനോ ഒക്കെയുള്ള സാധ്യതകൾ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ പഴയ അവിടെയൊക്കെ ഉണ്ടായിരുന്ന പഴയ റിലേറ്റീവ്സിനെയോ നിങ്ങളുടെ ഫ്രണ്ട്സിനെയോ ഒക്കെ ഒത്തിരി വർഷത്തിന് ശേഷം കണ്ടുമുട്ടുന്ന ഒരു എനർജിയും കൂടി ഇവിടെ കണക്റ്റായിട്ട് വരുന്നുണ്ട്. വളരെയേറെ സന്തോഷം നിങ്ങൾക്ക് തരാൻ പറ്റുന്നൊരു എനർജിയിലോട്ട് നിങ്ങൾ പോകുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ വീണ്ടും ആ പഴയ ആ കാലഘട്ടത്തിലോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഓർമ്മകൾ തന്ന ഒരു ബാല്യമായിരുന്നു അത് എന്നാണ് ഇവിടെ കാണുന്നത് കേട്ടോ. പിന്നെ ഇമോഷൻസ് നിങ്ങളെ വേട്ടയാടിയാൽ നിങ്ങൾ വളരെ സ്റ്റേബിളായിട്ട് ശാന്തമായിട്ട് കാര്യങ്ങളെ ഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ കണക്റ്റായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ഹൃദയ വിശാലത എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ അത്രയേറെ മെച്യൂരിറ്റി വന്നൊരു ആളായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ധാരാളം പണം വരുന്നതിൻ്റെ ഒരു എനർജിയും കൂടെ ഇവിടെ കണക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് മറ്റുള്ളവർക്കൊരു താങ്ങും തണലുമാകാൻ പറ്റുന്നൊരു എനർജിയിലുള്ളവരാണ് നിങ്ങൾ. നിങ്ങളെന്ന് പറഞ്ഞാൽ ഒരു മദർലി ക്യാരക്ടറായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. ഒരു പ്രൊട്ടക്ഷനൊക്കെ തരുന്ന തരത്തിലുള്ളൊരു ക്യാരക്ടറാണ് നിങ്ങൾ. നിങ്ങളുടെ പ്രസൻസ് ആഗ്രഹിക്കുന്ന പലരും നിങ്ങളുടെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടെന്ന് കാണാൻ പറ്റുന്നുണ്ട്. വളരെ ശാന്തവും ആയിട്ടുള്ളൊരു നേച്ചർ തന്നെയാണ് നിങ്ങൾ. അപ്പോൾ ഇതേ ക്വാളിറ്റിയിൽ നിങ്ങൾ മറ്റുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന നിങ്ങളെ യൂണിവേഴ്സ് നന്നായിട്ട് നിങ്ങളെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ താമസിക്കുന്ന സ്ഥലം വളരെയധികം മരങ്ങളും ഒക്കെ ആയിട്ട് ഒരു പച്ചപ്പിൻ്റെയൊക്കെ ഇതിൽ നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഒരു വാട്ടർ ഫ്ലോ ഒക്കെ നിങ്ങളുടെ വീടിന് ചുറ്റും ഉണ്ടെന്നുള്ള, വീടിന് ചുറ്റും എന്നല്ല, വീടിൻ്റെ ആ പരിസരത്ത് ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നേച്ചറുമായിട്ട് കൂടുതൽ അടുത്തിടപഴകുന്ന ആളുകളാണ് നിങ്ങളെന്ന് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
പിന്നെ നിങ്ങൾ ഹൈലി ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ആയിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഒത്തിരി സീക്രട്ടായിട്ടുള്ള നോളജ് അറിയാമെന്ന് കാണുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ ഇപ്പോഴത്തെ ജന്മത്തിലുള്ള അല്ലെങ്കിൽ പോലും അത് പൂർവ്വജന്മത്തിൽ ഒത്തിരി കഴിവുകളായിട്ട് പൂർവ്വജന്മം വെച്ചാൽ പൂർവ്വജന്മത്തിലുണ്ടായിരുന്ന ഒരുപാട് കഴിവുകൾ നിങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. അതിലോട്ടൊക്കെ കണക്റ്റായിട്ട് വരുന്നു എന്നാണ് കാണുന്നത്. ഡിവൈനുമായിട്ട് വളരെയധികം അടുത്ത് നിൽക്കുന്ന വ്യക്തിത്വങ്ങളായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങളിലൂടെ ഡിവൈൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ തന്നെ ഒരു സെലിബ്രേഷൻ വരുന്നുണ്ട് എന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഒരു മാരേജ് ആവാം, നിങ്ങളുടെ ഒരു വർക്ക് സക്സസ്ഫുൾ ആകുന്നതാകാം, നിങ്ങൾക്കൊരു ജോലി ലഭിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഹൗസ് വാമിങ്ങോ ബിസിനസ്സിലൊരു വലിയ സക്സസ്സോ ഒക്കെ ആയിരിക്കാം. ഏതായിരുന്നാലും ഒരു വലിയൊരു സെലിബ്രേഷൻ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങൾക്കുണ്ടാകുന്ന ഈ ഒരു ചേഞ്ചിൽ വളരെ അതിശയത്തോടു കൂടി കാണുന്നതായിട്ടും അവർ നിങ്ങൾക്ക് വളരെ വലിയൊരു സപ്പോർട്ട് തരുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ തല ഉയർത്തി പിടിച്ച് നിൽക്കാൻ കഴിയുന്ന രീതിയിലുള്ള എനർജിയിലോട്ട് പോകുന്നതിൻ്റെ ഒരു മെസ്സേജാണ് ഇവിടെ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എത്ര വലിയ എത്ര വലിയ വിജയാഘോഷങ്ങൾ ലൈഫിൽ ഉണ്ടായാലും നിങ്ങൾ വെറുതെ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമല്ല എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെപ്പോഴും നിങ്ങളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനും കൂടുതൽ കൂടുതൽ ഡെവലപ്പ് ആകാനും ശ്രമിക്കുന്ന ഒരു പേഴ്സണാണ് എന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ഈ മെൻറ്റാലിറ്റി നിങ്ങൾക്ക് വലിയൊരു സക്സസ് നിങ്ങൾക്ക് കൊണ്ടുതരുന്നതായിട്ടാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. നിങ്ങളുടെ ഹാർഡ് വർക്ക് എന്താണോ, നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഡിവൈൻ നന്നായിട്ടറിയാം. അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഡിവൈൻ തരും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ക്ഷമ എന്ന് പറയുന്നത് അത്രയ്ക്ക് വലുതെന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എത്രത്തോളം പെയിൻ തരാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾക്ക് പെയിൻ തന്നിട്ടുള്ള സാഹചര്യങ്ങളിൽ കൂടെയാണ് നിങ്ങൾ ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിൽക്കുന്നതെന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നിങ്ങളെ കൊണ്ട് അനുഭവിക്കാനായിട്ടൊന്നുമില്ല. അത്രയേറെ നിങ്ങൾക്ക് നിങ്ങൾ ലൈഫ് എക്സ്പീരിയൻസിലൂടെ കടന്ന് തരണം ചെയ്ത് വന്നവരാണെന്നാണ് ഇവിടെ കാണുന്നത്. അതെല്ലാം അവസാനിക്കും കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് തന്ന പെയിനെല്ലാം ഒരു അവസാനം ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി ആ ഒരു പീരീഡെല്ലാം കഴിഞ്ഞു പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഈ പെയിനെല്ലാം റിക്കവറായി വരുന്ന നിങ്ങൾ കാത്തിരിക്കുന്നത് വളരെ സ്റ്റേബിളായിട്ടുള്ളൊരു സാമ്പത്തിക സ്ഥിതിയിലോട്ടാണ് നിങ്ങൾ കണക്റ്റായിട്ട് വരുന്നത്. വളരെ സ്വസ്ഥവും സമാധാനവുമായിട്ടൊരു ലൈഫ് മുന്നോട്ട് നയിക്കുന്ന രീതിയിലുള്ളൊരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ഡിവൈൻ തരുന്നുണ്ട് എന്നിവിടെ കാണാൻ പറ്റുന്നുണ്ട്. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എല്ലാ അബണ്ടൻസും നിങ്ങളെ തേടിയെത്തുന്ന ഒരു എനർജിയാണ് ഇവിടെ കണക്റ്റായിട്ട് വരുന്നത്.
നിങ്ങളുടെ കഠിന പ്രയത്നങ്ങൾക്കും ക്ഷമയ്ക്കും നിങ്ങളുടെ ശുഭാപ്തി വിശ്വാസങ്ങൾക്കും എല്ലാത്തിനുമുള്ള ഒരു reward തന്നെയാണ് ഡിവൈൻ നിങ്ങൾക്ക് തരുന്നത്. പിന്നെ പലതരത്തിലുള്ള പ്രതിസന്ധികൾ നിങ്ങളെ അലട്ടിയിട്ടും വളരെയധികം ധൈര്യത്തോടെയും ക്ഷമയോടെയും എല്ലാത്തിനെയും നേരിട്ട് നിങ്ങളെ ഡിവൈൻ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്യുന്നുവെന്ന് ആ നേരത്തെ കാർഡിലും കിട്ടിയതാണ് നമുക്ക്. അതിവിടെയും സെയിം തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. ആ പ്രൊട്ടക്ഷൻ മാത്രമല്ല, നിങ്ങളെ ഒരു പൂർണ്ണതയിലോട്ട് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്ന ഒരു എനർജിയിലോട്ടാണ് ഇവിടെ ഡിവൈൻ നിങ്ങളെ നയിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റീഡിംഗ് ആണ് നമുക്കിവിടെ കിട്ടിയത്. പിന്നെ നിങ്ങളെപ്പോഴും ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ മണി ബ്ലോക്കേജസ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഡെയിലി 108 തവണ ഹോപ്നോപ്നോ മണിക്ക് വേണ്ടിയിട്ട് ചൊല്ലുക. ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഡെയിലി നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന എല്ലാ കാര്യങ്ങൾക്കും അത് നിങ്ങൾക്കിപ്പോൾ എന്തൊക്കെയുണ്ടോ അതിനെല്ലാം നന്ദി പറയുക. ഗ്രാറ്റിറ്റ്യൂഡ് ജേണലിൽ അത് എഴുതി എഴുതി പോവുക. ഡെയിലി പുതിയ 10 കാര്യങ്ങൾ എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾക്ക് അതിൻ്റെ ലിസ്റ്റ് കൂടി കൂടി വരുന്നതായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളിതൊക്കെ ചെയ്യുക കേട്ടോ. All the very best. നിങ്ങൾ പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി തന്നെ മുന്നോട്ട് പോവാട്ടോ. Thank you.